ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ നാടൻ പെറ്റോണിയായിട്ടാട്ടോ. നാടൻ പെറ്റോണിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മൂന്ന് കളർ വന്നിട്ടുണ്ട് നമ്മളടുത്ത് നാടൻ പെറ്റോണിയ. അതിൽ മൂന്ന് തൈയും കൂടെ നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. നല്ല വലിയ പ്ലാന്റാട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഡി എം ചെയ്യുക. ഈ ഫസ്റ്റ് കണ്ടുകൊണ്ടിരിക്കണത് വൈറ്റാട്ടോ. വൈറ്റ് നാടൻ പെറ്റോണിയാണ്. ഇനി രണ്ടാമത് കണ്ടുകൊണ്ടിരിക്കണത് നമ്മളെ പിങ്ക് കളറാട്ടോ. മുട്ട് വരുന്നുള്ളൂ. പിങ്ക് കളറാണ് രണ്ടാമത് കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. മൂന്ന് കളറാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ മലപ്പുറം ഭാഗത്തുള്ളവർക്കൊക്കെ വീട്ടിൽ വന്ന് വാങ്ങിക്കാം കേട്ടോ. ഇത് നമ്മൾ പെറ്റോണിയ ഡി ടി ഡി സി വഴിക്കാരെ അയക്കുക. അപ്പോൾ ഇവിടെ മലപ്പുറം ഉള്ളവർക്കൊക്കെ വന്ന് വാങ്ങിക്കാമെന്നൊന്നും കൂടെ ഞാൻ പറയുകയാണ്. അതേക്കാരം ഒന്നും കൂടെ നല്ലത്, നമ്മൾ അയക്കണക്കായി നല്ലത് നേരിട്ട് വന്ന് കയ്യിൽ നിന്ന് എടുത്തുകാണ്ട് പോകണതേക്കാരം കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് അയക്കുക. ഇത് പിങ്ക്. ഇനി അടുത്തത് കാണുന്നത് റെഡാണ് കേട്ടോ. ഈ കാണുന്നത് റെഡാണ്. റെഡിൽ കണ്ടില്ലേ തൈ, റെഡിൻ്റെ തൈ കുറച്ച് ചെറുതൈക്കാരെ ചെറുതാ, എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. റെഡാണ് ഈ കാണുന്നത്. മൂന്ന് കളറിൻ്റെ ഫോട്ടോ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം തൈകളുണ്ട് കേട്ടോ. മൂന്നാമത് കാണിക്കണത് റെഡാണ്. അപ്പം ഇത് കുഴിച്ചിടേണ്ട രീതികളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാട്ടോ. എൻ്റെ അടുത്ത് ഒരുപാട് കളറുണ്ട്. അത് അധികം ഡബിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റൽ രണ്ട് കളറേ ഉള്ളൂ. ഇപ്പം മൂന്ന് കളറ് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അതിൽ നിന്നൊക്കെ കുറച്ച് സെയിൽ കഴിഞ്ഞതിന് ശേഷം എനിക്ക് എടുത്ത് കുഴിച്ചിടണം. പെറ്റോണിയാച്ച ഭയങ്കര നല്ല ഭംഗിയാണല്ലോ കാണാനൊക്കെ.
നല്ല ഭംഗിയാണ്. ഈ നാടൻ പെറ്റോണിയൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് ചെറിയ ചെറിയ കട്ടിങ്സ്, ഇതാ ഞാൻ ഇവിടെ പിടിച്ചതാ, ഇത്ര പോകുന്ന കട്ടിങ്സ് ഇട്ട് നട്ടാലും പിടിക്കും. നാടന് വളരെ പെട്ടെന്ന് പിടിക്കും. നാടന് എത്ര തൈ വേണമെങ്കിലും നമുക്ക് വീട്ടിലുണ്ടാക്കാം. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നാടൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതാ ഇത്ര പോകുന്നൊരു കട്ടിങ്സ് മതി കേട്ടോ നമുക്ക് കുഴിച്ചിടാൻ. പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ ഇന്ന് ഓരോ കട്ടിങ്സ് എടുത്തിട്ട് നിങ്ങളൊക്കെ കുഴിച്ചിടുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് പെറ്റോണിയ ഉണ്ടാവും. മൂന്ന് കളറുള്ളെങ്കിലും കൂടുതൽ പെറ്റോൺസ് പെറ്റോണിയ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ പിങ്കിൻ്റെ വലിപ്പമാണ്, കറുത്ത കവറാണ്. ഇതാണ് പിങ്കിൻ്റെ വലിപ്പം. നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത്ര വലിപ്പമുള്ള പ്ലാന്റൊന്നും നമുക്ക് കിട്ടലില്ല. റെഡ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ചെറുതാണെന്ന്, ചെറുതാണെങ്കിലും കൂടി കുറച്ചൊക്കെ വലിപ്പമുണ്ട്, കാണുന്നില്ല, നല്ല വലിപ്പമുണ്ട്. ഓക്കെ, വൈറ്റും തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അപ്പം ഞാൻ നമ്പർ വെക്കുന്നുണ്ട്, വേണമെങ്കിൽ പെട്ടെന്ന് ഡി എം ചെയ്താൽ മതി കേട്ടോ. ഇതൊക്കെ മുകളിൽ ബാൽക്കണിയിലാണ് ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടണത്. പിന്നെ കൂടുതലും വീട്ടിലെ ആൾക്കാർ വന്നു, ഞാനിങ്ങനെ പെറ്റോണി എന്നോട് ചോദിച്ചവരോടൊക്കെ ഇറക്കിയേക്കെന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ വന്ന് കൊണ്ടുപോയി. അത് ഭയങ്കര സന്തോഷമായി. അവരൊക്കെ ഒന്ന് കാണാൻ പറ്റി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ. ഇതിൽ പെർലൈറ്റും പിന്നെ മണലും കൂടെയാണ് അവർ മിക്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം പ്ലാന്റ് ഒന്നും കൂടെ ഹെൽത്തി ആയിട്ട് വളരാൻ എൻ പി കെ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.